Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ രാവിലെ കിച്ചണിലുള്ള കുറച്ച് തിരക്കുകളാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് കണ്ടാലോ? അപ്പൊ വായോ, വീഡിയോ കാണാം കേട്ടോ. അപ്പൊ വീഡിയോയില് ഇന്ന് രാവിലെ കുളി കഴിഞ്ഞ് ഇന്നിപ്പോ മോള് പോകുന്ന ദിവസമാണ്, അവള് പഠിക്കുന്ന ഹോസ്റ്റലിലേക്ക് പോകുന്ന ദിവസമാണ് കേട്ടോ. അപ്പൊ രാവിലെ നമ്മൾ നീർദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നീർദോശയ്ക്ക് ഒരു ദിവസം ഇട്ടിട്ട് കറണ്ട് പോയില്ലേ, അപ്പൊ പിന്നെ അന്നത് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പൊ അടുത്ത ദിവസം നമ്മൾ കറണ്ടുള്ള ദിവസമാണ്. അപ്പൊ അന്ന് നീർദോശയായി. അപ്പൊ നീർദോശയ്ക്ക് അരി ഇട്ടിട്ടുണ്ടായിരുന്നു. നാളികേരം പൊളിച്ചു, അതിൽ നിന്ന് പാലെടുത്ത് നാളികേരം ചിരകി പാലൊക്കെ എടുത്ത് തേങ്ങാപ്പാലിലാണ് കേട്ടോ നമ്മൾ മിക്സിയിൽ പച്ചരി ഇട്ടിട്ട് നീർദോശയ്ക്ക് തയ്യാറാക്കുന്നത്. ഉപ്പും പഞ്ചസാരയും ചേർത്തിട്ട്, വെള്ളം ചേർക്കില്ല. അങ്ങനെ നല്ല കട്ടില്ലാതെ നമ്മൾ മാവ് അരച്ചെടുക്കും. എന്നിട്ട് അത് നമ്മൾ പാനിൽ തിന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. പരത്തുകയല്ല, നമ്മളിങ്ങനെ ചുഴറ്റിയാൽ മതി നമ്മളെ ഫ്രൈ പാൻ. അങ്ങനെ ചുട്ടെടുക്കുക, എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പൊ രാവിലെ ചായ ഉണ്ടാക്കി ദോശ. ഇനി അതിലേക്കുള്ള ചമ്മന്തി തയ്യാറാക്കണം. അപ്പോഴേക്ക് ഇന്നലെ കിളിമീനാണ് കേട്ടോ കിട്ടിയത്. കിളിമീൻ എന്നൊന്നും ഞങ്ങളുടെ ഇവിടെ പറയാ, മലപ്പുറത്തുകാർ പറയുക പുതിയാപ്പിളക്കോരാന്നാണ് കേട്ടോ. അങ്ങനെ പുതിയാപ്പിളക്കോര കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പറയുമ്പോഴാട്ടോ സുഖം ഞങ്ങൾക്ക്. ഞങ്ങൾ അങ്ങനെ പറഞ്ഞ് ശീലിച്ചു, അതുകൊണ്ട് കിളിമീനൊന്നും ഞങ്ങൾ പറയാറില്ല. അപ്പൊ അത് കറി വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ചൂടാക്കട്ടെ. കറി രാത്രിയിലാണ് വെച്ചത്, രാവിലെ എന്നൊക്കെ ഇനിയിപ്പോ അത് മതിയല്ലോ. അപ്പൊ അതൊന്ന് ചൂടാക്കാനുണ്ട്. അപ്പൊ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതാണ് അപ്പുറത്തെ അടുപ്പിൽ ഇരിക്കുന്നത്. ഇനി ചമ്മന്തിയിലേക്ക് വേണ്ട നാളികേരം ചിരകട്ടെ കേട്ടാ. നാളികേരമൊക്കെ ചിരകി അതിലെ ഉള്ളി, മുളക് പൊടി, ഉപ്പ്, പുളി പുളി ചേർക്കുന്നുണ്ട്. ചോറിലേക്ക് കൊടുക്കണം. മോള് പൊതിച്ചോറ് കൊണ്ടുപോകുമ്പോ അതിലേക്ക് ചമ്മന്തി വേണം. അപ്പൊ അതിനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോ നാളികേരം ചിരകിയിട്ട് അത് അരച്ചെടുക്കണം. അപ്പോഴേക്ക് ഇല വെട്ടിയിട്ട് വരാനുണ്ട്. അതൊന്ന് വാട്ടണം. അതിൽ പൊതിച്ചോറ് തയ്യാറാക്കണം. പൊതിച്ചോറ് കൊണ്ടുപോകണം അതിലേക്ക്. പിന്നെ മീൻകറിയും അതുപോലെ നമ്മളുടെ പുതിയാപ്പിളക്കോര വറുത്തതും.
അമ്മ ഒരു പ്ലേറ്റ് വേണം കിട്ടാ കഴിക്കാൻ. പ്ലേറ്റില്ല.
പ്ലേറ്റ് കൊണ്ടുപോയതില്ലേ?
സ്റ്റീലിന്റെ വേണ്ട, സ്റ്റീലിന്റെ മാറിപ്പോവും.
പിന്നെ ഏതാ?
ഉടഞ്ഞ പ്ലേറ്റാ. സ്റ്റീലിന്റെ പെട്ടെന്ന് മാറും.
മാറാനൊന്നുമില്ല, ഓരോ എണ്ണ അടിയിലിട്ട് വെച്ചാൽ മതി. നെയിൽ പോളിഷ് ആയിട്ടേ എണ്ണ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മാറില്ല. ഉടയുന്ന പ്ലേറ്റ് കൊണ്ടുപോയി എന്താന്ന് വെച്ചാലേ സൂക്ഷിക്കില്ല.
കുഴപ്പമില്ലട്ടാ, സൂക്ഷിക്കൊക്കെ ചെയ്യും.
അതാ ഏ
ഇതൊന്നും എടുത്തുണ്ട് കേട്ടോ.
അത് പൊട്ടില്ലേ? സ്റ്റീൽ പ്ലേറ്റ് തന്നെയല്ലേ നല്ലത്.
ഇല്ല, ഇതവിടെ സ്റ്റാൻഡിൽ വെക്കണതാ കഴിച്ചിട്ട്.
പൊട്ടില്ല. ഉണ്ണിക്കുട്ടൻ കുളിക്കാൻ കയറിയില്ലേ? അങ്ങനെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കണം. ചോറിലേക്ക് വേണ്ടതും ചായയും എല്ലാം റെഡിയാക്കിയിട്ട് ഒരു പത്തരയൊക്കെ ആകുമ്പോൾ അവളെ ബിയ്യത്ത് കൊണ്ടാക്കണം. ബിയ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലൊരു സ്ഥലം കേട്ടോ. ബിയ്യം കായലൊക്കെ കേട്ടിട്ടില്ലേ, ടൂറിസ്റ്റ് പ്ലേസ്. അപ്പോൾ ആ ബിയ്യത്തിന്റെ അവിടെയാണ് കൊണ്ടാക്കുന്നത്. പിന്നെ അവിടുന്ന് അങ്ങനെ ബസ് കയറി എടപ്പാൾ പോവും. എടപ്പാളിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക്, പിന്നെ കുറ്റിപ്പുറത്തു നിന്നാണ് ട്രെയിൻ കയറുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ സ്ഥലങ്ങൾ. ഇനി ചോറ്, നമ്മളുടെ കറി ചൂടായിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് കഴിഞ്ഞപ്പോൾ അത് ഇറക്കി വെച്ചു. ഇനി ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചോറാവട്ടെ. അപ്പോഴേക്ക് നാളികേരം ചിരകിയിരുന്നു. അതിലേക്ക് ഉള്ളി അരിഞ്ഞിട്ടു, ഉപ്പ്, മുളക്, പുളി ഇതെല്ലാം ചേർത്തു ചമ്മന്തി അരയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പൊ മിക്സിയുടെ ജാറെടുത്ത് കഴുകിയെടുത്തു. അതിലേക്ക് നമ്മൾ ഈ ചിരകി വെച്ചിട്ടുള്ള നാളികേരും മറ്റ് കൂട്ടുകളെല്ലാം ചേർത്ത് ചമ്മന്തി തയ്യാറാക്കട്ടെ. അപ്പൊ നീർദോശയും ചായയും ചമ്മന്തി, പിന്നെ മീൻകറി. ഉണ്ണിക്കുട്ടന് മീൻകറിയാണ് ഇഷ്ടം. അപ്പൊ കറി ഉണ്ട്, ഇന്നലത്തെ പുതിയാപ്പിളക്കോര കറി നമ്മളിപ്പോ ചൂടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് വേണ്ടവർക്ക് അത് എടുക്കാം. ഇനി അത് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയിട്ട് വരാം കേട്ടോ. പെട്ടെന്നാണ് കറണ്ട് പോവുക, അപ്പോഴേക്കും ഇതൊന്ന് തയ്യാറാക്കട്ടെ. കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ മഴ പെയ്യുമ്പോഴേ കാറ്റും വീശുന്നോണ്ട് പെട്ടെന്ന് കറണ്ട് പോയാൽ പിന്നെ പെട്ടെന്നൊന്നും വരുന്നില്ല. അപ്പൊ പണികളൊക്കെ അവിടെ കിടക്കും. അപ്പോഴേക്ക് അതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ നീർദോശയും ചായയും കൂട്ടി ചായ കുടിക്കാനുണ്ട്. അത് കഴിഞ്ഞ് ഉണ്ണിക്കുട്ടൻ ഇന്ന് അനുമോ അനുമോദനം ഉണ്ട്. അതായത് ഞങ്ങളുടെ വാർഡിലെ പത്താം class L S S plus two ഒക്കെ കഴിഞ്ഞ കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങാണ്. അത് കാഞ്ഞിരോക്ക് സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പൊ അതിന് അവനെ ഒന്ന് അവിടെ കൊണ്ടുവിടണം. അതിനുശേഷം മോളേനെ ബിയത്താക്കുകയും വേണം. നല്ല മഴയുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ഒന്ന് കഴിയണ്ടേ, അതിന്റെ മുന്നേ തന്നെ എല്ലാ ജോലികളും തീർക്കുകയും വേണം. നമുക്ക് അവൾക്ക് വേണ്ട പൊതിച്ചോറ് തയ്യാറാക്കുകയും വേണം. അപ്പൊ വരുമ്പോ ഒരു സന്തോഷമാണ്, പോകുമ്പോ സങ്കടമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പഠിക്കേണ്ട കുട്ടികൾക്ക് അവരുടെ പോയിന്ന് പഠിക്കുന്നേ വേണ്ടേ. നമ്മളെ നാട്ടിലൊന്നും അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ എന്തായാലും ഏറെക്കുറെ കഴിയാറായി. കുറെ രണ്ടു മൂന്ന് വർഷമായി ഇപ്പൊ തുടങ്ങിയിട്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. ഇനി അവൾക്ക് ഇനി ഇന്റേൺഷിപ്പ് ആണുള്ളത്. അപ്പൊ അവിടെ പോസ്റ്റിംഗ് ഒക്കെയാണ്. അങ്ങനെ നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും bye. Okay, bye, see you.